Hi friends, welcome to our channel. ഇന്നലെ ഒരു കാര്യം സംഭവിച്ചു ഗൈസ്. ഇന്നലെ അച്ഛമ്മയുടെ വീട്ടിൽ പോയ സമയത്ത് അച്ഛമ്മയുടെ വീട്ടിൽ ബാക്ക് സൈഡ് ഒരു കുരങ്ങ് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഹർഷുവാണ് പോയി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഹർഷു കുരങ്ങ് മതിലിന് മേലെ കൂടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ശബ്ദമൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട് കുരങ്ങൻ. അയ്യോ, ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ഓ, കുരങ്ങൻ നല്ല ധൈര്യമുണ്ട്. പൂച്ചെടീൻ്റെ മേലെ കൂടി എല്ലാം നടക്കണം, മതിലിന് മേലെ കൂടി ഇരിക്കണം. ആ പൂച്ചെടിയിൽ വിത്തും ചെറിയ ചെറിയ കുഞ്ഞു മൊട്ട്, പൂവിൻ്റെ മൊട്ട് വരെ ആ കുരങ്ങനെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. ഞങ്ങൾക്ക് പേടിയുണ്ടെങ്കിലും ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴാണ് ചാടുക, എപ്പോഴാണ് കഴുത്തി പിടിക്കുകയെന്നറിയില്ലല്ലോ. അങ്ങനെ പേടിച്ചുകൊണ്ടിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. കുരങ്ങനാണെങ്കിൽ ഒരു കൂസലില്ലാണ്ട് സുഖമായി മതിലിന് മേലെ കൂടി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോണ്ട് ഗൈസ് ഒരു പൂച്ചക്കുട്ടി ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ ബാക്കിലോട്ട് ഓടിയതാണ് ഗൈസ്. അവസാനം പൂച്ചയും കുരങ്ങനും കൂടെ ഫൈറ്റ് ഉണ്ടാകുമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. രണ്ടുപേരും കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ എന്തൊക്കെയോ സൗണ്ടൊക്കെ ഉണ്ടാക്കണേ കുരങ്ങൻ പൂച്ചേനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പൂച്ചയും തിരിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായി ഗൈസ്. എന്താ പറയാല്ലേ, എവിടുന്ന് വന്ന കുരങ്ങൻ വീട്ടിലുള്ള പൂച്ചനെ ഓടിച്ചു ഗൈസ്. പാവം പൂച്ച പേടിച്ചോടി. പിന്നെ ഗൈസ് ആ വീട്ടിലുള്ള ആരുടെ മരുന്നൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ഈ മരുന്ന് കഴിച്ചിട്ട് എന്താവുമെന്നറിയില്ല. കറക്റ്റായിട്ട് നമ്മൾ തൊലിച്ച് കഴിക്കണ പോലെ സുഖമായിട്ടിരുന്ന് തൊലിച്ച് എന്തോ ചോക്ലേറ്റ് കഴിക്കണ പോലെ ഇരുന്ന് ഗുളികയൊക്കെ കഴിച്ചുകൊണ്ടിരുന്നു ഗൈസ്. ഞങ്ങൾ ഓട്ടത്തിലാണെങ്കിലും വീഡിയോ എടുക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ കുരങ്ങനെ പോസ് ചെയ്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുരങ്ങൻ ഞങ്ങളെ നോക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ പേടിച്ച് ബാക്കിലോട്ടും ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും ഫ്രണ്ടിലോട്ടും എന്ന് പറഞ്ഞ പോലെ ബാക്കും ഫ്രണ്ടും ഓടിച്ചാടിയിട്ടാണ് ഗൈസ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. Thank you guys. Please subscribe and share and like.